മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് ഭാവന. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്ത് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു നടി. നടിയായും സഹനടിയായും ഒക്കെയുള്ള തന്റെ അഭിനയത്തിന് ആരാധകരേറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല ഭാവന. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടി വളരെ സജീവമാണ്. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവെച്ച് എത്താറുമുണ്ട്. ഇപ്പോഴിതാ ഭാവനയുടെ പഴയൊരു അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ചില സാഹചര്യങ്ങളിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നിരന്തരം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പോലും ഞാൻ ബ്ലാങ്ക് ആയിട്ടുണ്ട്. അടുത്തത് എന്താണ് ചെയ്യുക എന്നറിയാതെ നിന്നിട്ടുണ്ട്. മൂഡ് സ്വിങ്സും മറ്റും പലതരത്തിലുള്ള ചിന്തകളും വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഫീലിങ്സിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ആ ബുദ്ധിമുട്ട് മാറും, ചിലപ്പോൾ പിന്നെയും പ്രതിസന്ധികൾ അലട്ടും. ഒരിക്കലും ഒരാളെയും പുറത്തുനിന്ന് ജഡ്ജ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ചിരിക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തതുകൊണ്ടോ വീഡിയോ അപ്ലോഡ് ചെയ്തതുകൊണ്ടോ അവർ ഹാപ്പിയാണെന്ന് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ ആ ഒരു ദിവസമായിരിക്കും കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കുന്നത്. ചില ദിവസങ്ങളിൽ അതിന്റെ ഓപ്പോസിറ്റ് ഫീലിംഗ് ആയിരിക്കും എനിക്ക്. എല്ലാ മനുഷ്യർക്കും ഇത്തരം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. എനിക്കത് വളരെയധികമുണ്ട്. പിന്നെ ഇതൊന്നും പുറത്തു കാണിച്ച് നടക്കാൻ സാധിക്കില്ലല്ലോ. ഞാൻ കടന്നുപോയ മാനസിക സംഘർഷങ്ങൾ ഏതൊരു മനുഷ്യനും ഉണ്ടാവുന്നതാണ്. അതിൽ നിന്ന് പുറത്തു വരുന്നത് അത്ര എളുപ്പമല്ല. എന്നും രാവിലെ എഴുന്നേൽക്കുന്നത് ഇന്ന് എല്ലാം ശരിയാക്കാമെന്ന ധാരണയിലല്ല. ചില കാര്യങ്ങൾ അത് മനസ്സിൽ തന്നെ ഒരു നോവായി നിലനിൽക്കും. എന്റെ അച്ഛൻ മരിച്ചിട്ട് എട്ട് വർഷങ്ങളായി. എല്ലാവരും പറയും ഇതെല്ലാം പതിയെ മാറുമെന്ന്. പക്ഷേ അച്ഛൻ കൂടെയില്ല എന്നത് ഇന്നും ഉള്ളിൽ ഒരു വേദനയായി നിൽക്കുന്നുണ്ട്. അത് ഒരു പക്ഷെ ഞാൻ മരിക്കുന്നത് വരെ എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതിൽ നിന്ന് പൂർണ്ണമായി മാറി ഹാപ്പിയായി ജീവിക്കാമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ആ മുറിവുകളും വേദനകളും ജീവിത അവസാനം വരെ ഉണ്ടാകും എന്നാണ് ഭാവന പറയുന്നത്. വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഭാവന അധികം തുറന്ന് സംസാരിക്കാറില്ല. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനെയാണ് ഭാവന വിവാഹം ചെയ്തത്. വർഷങ്ങളുടെ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെ വിവാഹം. നവീന്റെയും പക്വവും മാന്യവുമായ പെരുമാറ്റമാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നേരത്തെ ഭാവന പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ വിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഭാവന സംസാരിച്ചിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടർന്നതിനെ കുറിച്ചായിരുന്നു ഭാവന പറഞ്ഞത്. ഭർത്താവായി സിനിമാ രംഗത്ത് നിന്നുള്ള ആൾ തന്നെ വേണം എന്നുണ്ടായിരുന്നു. വളരെ പക്വതയുള്ള കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സാമ്പത്തികമുള്ള ആളെ വേണമെന്നുണ്ടായിരുന്നു എന്ന് ഭാവന പറഞ്ഞിരുന്നു.